തൃശ്ശൂരിൽ വീണ്ടും കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പോസ്റ്റർ. ഡി സി സി ഓഫീസിന് മുന്നിലും തൃശ്ശൂർ പ്രസ് ക്ലബിന് മുന്നിലുമാണ് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. ജില്ലയിലെ കോൺഗ്രസ് നേതാക്കളെ പേര് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നതാണ് പോസ്റ്റർ. കോൺഗ്രസ് നേതാക്കൾ ഇടപെട്ട് പോസ്റ്റർ നീക്കം ചെയ്തു. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഇന്നലെ ഡി സി സി ഓഫീസിന് മുന്നിലായിരുന്നു, ഇന്ന് പ്രസ് ക്ലബിന് മുന്നിലേക്കും എത്തിയിരിക്കുന്നു. ഇന്നലെ ഡി സി സി നേതൃത്വം പറഞ്ഞത് തോൽവിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു എന്നാണ്. എന്നാൽ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മാറി നിൽക്കാൻ അനുവദിക്കില്ല എന്ന പ്രവർത്തകരുടെ വികാരത്തെ ഏത് രീതിയിലായിരിക്കും ഇനി നേതൃത്വം ഉൾക്കൊള്ളുക?
ലിബിഷ, തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് മാത്രമായില്ല, രാജിവെച്ച് സ്ഥാനം ഒഴിയണം, ഡി സി സി പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് ഒഴിയണം എന്ന ഒരു ആവശ്യമായിരിക്കണം ഒരുപക്ഷെ ഇത്തരത്തിൽ പോസ്റ്ററുകൾ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടാൻ കാരണം. ഇന്നലെ രാവിലെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടതിൽ രണ്ട് പേരുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് ടി എൻ പ്രതാപനും മറ്റേ ഒന്ന് ജോസ് വള്ളൂരുമാണ്. Jose Valloor D C C അധ്യക്ഷനാണ്. ടി എൻ പ്രതാപന് ഇന്നലെ വന്നിരുന്ന പോസ്റ്ററിൽ ഒരു വാർഡിൽ പോലും സീറ്റില്ല എന്നായിരുന്നു. ഇന്ന് അതുപോലെ തന്നെ ജോസ് വള്ളൂർ രാജിവെക്കണമെന്നായിരുന്നു. ഇതിന് പിന്നാലെയാണ് ജോസ് വള്ളൂർ ഈ തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. തെരഞ്ഞെടുപ്പിൽ ജില്ലാ കമ്മിറ്റിക്ക് വീഴ്ച പറ്റി, എന്താണ് സംഭവിച്ചതെന്ന് ആഴത്തിൽ പരിശോധിച്ച് അതുമായി ബന്ധപ്പെട്ട തിരുത്തലുകൾ നടത്തും. തോൽവി ഈ തൃശ്ശൂരിലെ ഈ കെ മുരളീധരന്റെ വലിയ തോൽവി ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. മറ്റൊരു കാര്യം കൂടി ഇന്നലെ ജോസ് വള്ളൂർ പറഞ്ഞു, C P M B J P ഡീലിന്റെ ഭാഗമായിട്ടാണ് ഇത്രയധികം വോട്ടുകൾ ബി ജെ പിക്ക് ലഭിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നാൽ അതുകൊണ്ടൊന്നും പ്രശ്നങ്ങൾ തീരുന്നില്ല. ഇന്ന് രാവിലെ ആണ് വീണ്ടും പോസ്റ്ററുകൾ ഡി സി സി ഓഫീസിൽ നിന്ന് പ്രസ് ക്ലബിന്റെ സമീപത്തേക്ക്, പ്രസ് ക്ലബിന്റെ ചുവരിലേക്കും പോസ്റ്റർ പതിക്കൽ മാറി. പക്ഷേ ഇന്ന് വന്ന പോസ്റ്ററിൽ പേരുകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. ടി എൻ പ്രതാപൻ, ജോസ് വള്ളൂരിനെ കൂടാതെ എം പി വിൻസെന്റ്, അതുപോലെ തന്നെ മുൻ M L A Anil Akkara, I P Paul എന്നിവരുടെ പേരുകളും കൂടി അധികമായി വന്നിട്ടുണ്ട്. ഇവരാണ് പാർട്ടിയെ ചതിച്ചവർ. സേവ് കോൺഗ്രസ് എന്ന പേരിലാണ് ഇന്ന് പോസ്റ്ററുകൾ പതിച്ചത്. ഇന്നലെ ആണെങ്കിൽ കോൺഗ്രസ് ലവേഴ്സ്. എന്തായാലും ഇത്തരത്തിൽ ഈ മുരളീധരന്റെ തോൽവിയോടെ പോസ്റ്റർ യുദ്ധം ഇന്നലെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. കുറ്റം ഏറ്റെടുക്കൽ കഴിഞ്ഞു. അതിനിടയിൽ ഇന്നലെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാർ ഉൾപ്പെടെ മാധ്യമങ്ങളെ കണ്ടിരുന്നു. തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കെ മുരളീധരന് തൃശ്ശൂരിൽ ഇതാണ് അവസ്ഥയെങ്കിൽ ഒരു സാധാ പാർട്ടി പ്രവർത്ത പ്രവർത്തകന്റെ അവസ്ഥ എന്തായിരിക്കുമെന്നത് ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി ഇന്നലെ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഇന്നലെ മാധ്യമങ്ങളെ കണ്ടിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്നിപ്പോ വീണ്ടും പോസ്റ്ററുകൾ രാവിലെ ഈ രണ്ട് സ്ഥലത്തും പ്രത്യക്ഷപ്പെട്ടു. നേതാക്കൾ ഇടപെട്ട് തന്നെ പോസ്റ്റർ അധികം വൈകാതെ തന്നെ അവിടെ നിന്നും കീറി കളഞ്ഞിരുന്നു. പക്ഷേ പോസ്റ്ററുകൾ കീറി കളഞ്ഞാലും പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. ഒരു ഭാഗത്ത് കെ മുരളീധരൻ ഇനി രാഷ്ട്രീയ രംഗത്തേക്കില്ല, മത്സര രംഗത്തേക്കില്ല, അതുപോലെ തന്നെ പാർട്ടി പദവികളിലേക്കില്ല, മറ്റ് സ്ഥാനങ്ങളിലേക്കൊന്നുമില്ല, സാധാ പ്രവർത്തകരായി മാത്രം തുടരും. വടകരയിൽ മത്സരിച്ചെങ്കിൽ ഒരുപക്ഷെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുമായിരുന്നു. ഇവിടേക്ക് വന്നത് കുരുതി കൊടുക്കലാണ്. ഈ കുരുതി കൊടുക്കലിന് താൻ നിന്നു കൊടുത്തെന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിയ വിഷമത്തോടെ കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് ഫലം വന്ന ദിവസം രാത്രി മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ അനുനയ ശ്രമങ്ങൾ ഇപ്പോൾ കെ പി സിയുടെ ഭാഗത്തു നിന്നൊക്കെ നടക്കുന്നുണ്ട്. ഈ തൃശ്ശൂരിൽ ഈ വിവാദം ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല, കൂടിക്കൊണ്ടിരിക്കുകയാണ്. നാളെ ഇനി പ്രതിഷേധവുമായി ആരൊക്കെ എത്തും, എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്കൊന്നും പ്രവചിക്കാൻ പറ്റില്ല. എന്തായാലും തൃശ്ശൂരിലെ മുരളീധരന്റെ തോൽവി ജില്ലാ നേതൃത്വത്തിനെ വലിയ രീതിയിലാണ് ബാധിച്ചിട്ടുള്ളത്. ലിബീഷ്.
കെ മുരളീധരന്റെ തോൽവിയിൽ തൃശ്ശൂരിൽ പോസ്റ്റർ പോര് കടുക്കുന്നു.